ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് പാചകവും അതുപോലെ തന്നെ ടിപ്സും ആയിട്ടൊന്നുമല്ല കേട്ടോ വന്നത്. ഇന്ന് നമുക്ക് കൊച്ചു കുട്ടികൾക്ക് തേച്ച് കുളിക്കാൻ പറ്റിയ നല്ലൊരു സോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ ഞാൻ സോപ്പിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഈ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഈ സോപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഓറഞ്ചാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് അലോവേര എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ കഷ്ണം അലോവേര എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് വേണ്ടത്, ഞാൻ ഒരു പിയേഴ്സിൻ്റെ രണ്ട് ചെറിയ സോപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കൊച്ചു കുട്ടികൾക്ക് തയ്യാറാക്കുന്നത് കൊണ്ട് പിയേഴ്സ് സോപ്പ് തന്നെ എടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ വലിയവർക്ക് തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് സോപ്പിൻ്റെ ബേസ് വാങ്ങിച്ച് സോപ്പ് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ രണ്ട് ഓറഞ്ചും പൊളിച്ച ശേഷം അതിനെ ജ്യൂസാക്കി എടുക്കണം. നമ്മൾ ഒരു തുള്ളി വെള്ളം ചേർക്കാതെ അതിൻ്റെ ജ്യൂസ് മാത്രം നമുക്ക് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം നമ്മളിതിൽ വെള്ളം ഒന്നും ചേർക്കുന്നില്ല. ആ ഒരു ഓറഞ്ചിൻ്റെ ജ്യൂസും അതുപോലെ തന്നെ അലോവേരയും ആ ക്യാരറ്റിൻ്റെയൊക്കെ ജ്യൂസ് മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മൾ ഈ ജ്യൂ ജ്യൂസ് വെച്ച് തന്നെ ഈ ക്യാരറ്റിനെ നമ്മൾ അത് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇവിടെ അലോവേരയുടെ ജെല്ലും കൂടി ഞാൻ ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു അരിപ്പ വെച്ച് നല്ലതുപോലെ പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് എല്ലാം എടുക്കാം കേട്ടോ. നമ്മൾ ആ ഓറഞ്ചിൻ്റെ ജ്യൂസ് ഒഴിച്ച് തന്നെ നല്ലതുപോലെ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പം ഞാനതിവിടെ ജ്യൂസ് തയ്യാറാക്കിയ ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിലെന്തെങ്കിലും കൊത്തുണ്ടെങ്കിൽ നമുക്കതെല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനതിവിടെ മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്ത ജ്യൂസാണ്. ഒരു കപ്പോളം വരും കേട്ടോ ഈ ജ്യൂസ്. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് ചെറിയ ഇത് സോപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിയേഴ്സിൻ്റെ രണ്ട് ചെറിയ സോപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കുട്ടികൾക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനത് സോപ്പെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അലിയിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഇതിനെ ഒന്ന് ഇറക്കി വെച്ച് നല്ലതുപോലെ അലിയിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ അലിഞ്ഞ് വരും കേട്ടോ ഇത്.
വളരെ എളുപ്പത്തിൽ വളരെ ഈസിയായിട്ട് നല്ല ഒരു സോപ്പാണ് കേട്ടോ. ഓറഞ്ചും അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ കൊണ്ടുള്ള സോപ്പ് തയ്യാറാക്കുമ്പോൾ കുട്ടികളൊക്കെ കുളിപ്പിക്കാൻ നല്ല സോപ്പാണിത്. അപ്പം ഞാനവിടെ ഇത് നല്ലതുപോലെ അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ, ആ കട്ടകളെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ തീ കുറച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനതാ ഇവിടെ സോപ്പിൻ്റെ എല്ലാം നല്ലതുപോലെ അലിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഇറക്കി വെച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാറാൻ വേണ്ടി, അധികം ചൂടാറണ്ട കേട്ടോ, ഇതിനെ ഇനി നമുക്ക് ഇറക്കി വയ്ക്കാം. ഇനി ഈ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് സോപ്പിൻ്റെ മോൾഡോ അതുപോലെ തന്നെ സ്റ്റീൽ പാത്രങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. നമ്മൾ ചായ കുടിക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു പേപ്പറിൻ്റെ കപ്പില്ലേ, ആ കപ്പ് ഉപയോഗിച്ച് തന്നെ നമുക്ക് നല്ല കിടിലൻ സോപ്പ് തയ്യാറാക്കിയെടുക്കാം. നമ്മളും ഇത് മോൾഡിൽ നിന്നൊക്കെ തയ്യാറാക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് സോപ്പ് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ആറ് പാത്രത്തിലായി ആറ് കപ്പിലാക്കിയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ അധികം പൊക്കത്തിലല്ലല്ലോ ചെയ്യുന്നത്, അപ്പോൾ നമുക്കതനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു നാല് മണിക്കൂറൊന്ന് തണുപ്പിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കണം. ആ നല്ലതുപോലെ തണുത്തതിന് ശേഷം നല്ലതുപോലെ ചൂടാറിയൊക്കെ വരുമ്പോൾ ആ നല്ലതുപോലെ സെറ്റായി കിട്ടും കേട്ടോ. ഒരു നാല് മണിക്കൂറെങ്കിലും നമ്മളിത് വയ്ക്കണം. അപ്പോൾ ഞാൻ ആ സോപ്പ് വെച്ചതിന് ശേഷം ഒരു ഞാൻ ഇവിടെ മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ സോപ്പെല്ലാം നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ, സോപ്പ് എങ്ങനെ ഇരിക്കണമെന്ന് പെട്ടെന്ന് വരുമോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കണ്ടേ. അപ്പോൾ ഞാനതാ ഇവിടെ സോപ്പൊന്ന് കട്ട് ചെയ്ത് നോക്കാണ്. അപ്പോൾ ഒരു കത്രിക എടുത്ത് നമ്മൾ ആ ഒരു പേപ്പറിൻ്റെ ഒരു സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത ശേഷം നമ്മളിതുപോലെ ഒന്ന് അത് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. വളരെ ഈസി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സോപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഓറഞ്ചും അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ തയ്യാറാക്കു തയ്യാറാക്കി ചെയ്ത സോപ്പായതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് നമുക്ക് ഉപയോഗിക്കാം, ഒരു പേടിയില്ലാതെ ഉപയോഗിക്കാം കേട്ടോ. അത് മാത്രമല്ല നമ്മൾ പി എച്ച് സോപ്പാണല്ലോ അതിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന എല്ലാം ഞാൻ ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള സോപ്പാണ് കേട്ടോ. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇതുപോലെ നമുക്ക് പിയേഴ്സ് സോപ്പ് വാങ്ങിച്ച ശേഷം അത് ഓറഞ്ചും അതുപോലെ തന്നെ ക്യാരറ്റ്, അതുപോലെ അലോവേര, തുളസിയില, മഞ്ഞൾ ഇതെല്ലാം ചേർത്ത് ഇതുപോലെ തയ്യാറാക്കി നമ്മൾ കുട്ടികൾക്ക് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ കുട്ടിയൊക്കെ വരുന്ന ചൊറിയും അതുപോലെ തന്നെ ഇത് ചെറിയ ചെറിയ ചിരങ്ങൊക്കെ വരുമല്ലോ, അതൊന്നും വരാതെ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല അപ്പോൾ നമുക്കിനി ഇതൊന്ന് പതയോ നോക്കാമല്ലോ. നമുക്ക് സോപ്പ് നല്ലതുപോലെ പതഞ്ഞ് കിട്ടുന്നത് പെട്ടെന്ന് തന്നെ തേച്ചപ്പോൾ തന്നെ നല്ലതുപോലെ പതഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
അപ്പം നിങ്ങളെല്ലാവരും ഇത് ഒരിക്കലെങ്കിലും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ആരും മറക്കല്ല്, ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോലെ കുറേ പേര് എനിക്ക് ലൈക്ക് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോവല്ലേ. അപ്പോൾ ഇത് ഞാൻ സൂക്ഷിക്കണത് എങ്ങനെയെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു പേപ്പറിൽ പൊതിഞ്ഞ ശേഷം ഞാൻ കവറിലാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്ത് വച്ചിരിക്കാതെ ഇതുപോലെ ഒരു പേപ്പറിൽ ഞാൻ ഇവിടെ ബട്ടർ പേപ്പറിലാണ് പൊതിഞ്ഞെടുക്കുന്നത്. അതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് നമുക്കൊരു കവറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാം. കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കുറേ നാളത്തേക്ക് ഈ സോപ്പ് മതി കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും ഈ സോപ്പ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.